രാത്രിയിലേക്കുള്ള അത്താഴം കഴിക്കാൻ ടീച്ചറമ്മ ഭരതനെയും ശിവാനിയും വിളിച്ചെങ്കിലും ഇരുവർക്കും വിശപ്പില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിപ്പാണ്. ഭരതൻ അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ശിവാനി ആവട്ടെ തലവേദനയെന്ന് പറഞ്ഞ ബെഡിൽ കിടപ്പാണ്. ഇടയ്ക്ക് അമ്മ വന്ന് നോക്കുമ്പോൾ അവൾ അതേ കിടപ്പ് തന്നെയാണ്. അത് കണ്ടതും അവർ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്തൊരു കിടപ്പാ ശിവാനി ഇത്, എഴുന്നേറ്റേ, ഒട്ടും കുറവില്ലെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോകാം, എഴുന്നേൽക്ക്, നമുക്ക് ഭരതനെ വിളിക്കാം. ടീച്ചറമ്മ പറയുന്ന കേൾക്ക് ശിവാനി മുഖം അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. അമ്മ അവളെ നോക്കി. ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന് ആ കണ്ണ് കണ്ടാലറിയാം. അതിന് കാരണക്കാരൻ ഇനി തൻ്റെ മകൻ തന്നെയാണോ എന്നവർക്ക് വല്ലാത്ത ഭയം തോന്നി. എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, ചെറിയൊരു തലവേദന, അതൊന്ന് കുളിച്ചിറങ്ങിയാൽ മാറും. അവൾ മുഖം അമർത്തി തുടച്ച് അമ്മയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഭരതൻ എന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? പെട്ടെന്നാണ് അമ്മ സംശയത്തോടെ അവളെ നോക്കിയത്. അമ്മയുടെ ചോദ്യത്തിൽ ശിവാനി ഒന്ന് പതറാതിരുന്നില്ല. അവൾ പക്ഷെ തന്റെ മുഖത്തെ പതർച്ച മറച്ചുകൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. അങ്ങനെ അവൻ വഴിയില്ല, നിങ്ങൾ രണ്ടുപേരെയും എനിക്കറിയില്ലേ. പിണക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു രാത്രിക്കപ്പുറം വയ്ക്കരുത് ശിവാനി, പറഞ്ഞു തീർക്കണം, അതാണ് നല്ലത്. അമ്മ പറയുന്ന കേൾക്കെ ശിവാനിയുടെ മുഖം കുനിഞ്ഞുപോയി. പിണക്കമുണ്ടെങ്കിലല്ലേ പറഞ്ഞു തീർക്കേണ്ട ആവശ്യമുള്ളൂ, ശിവാനി മനസ്സിലോർത്തു. ഇതങ്ങനെയല്ലല്ലോ പറയുന്നത്, ആ മനസ്സിൽ ഞാനില്ലെന്നല്ലേ പറയുന്നത്. എഴുന്നേൽക്ക്, പോയി കൈയും കാലും മുഖമൊക്കെ കഴുകി വാ. ദേ നീ ഇല്ലാഞ്ഞിട്ട് മോളും ഒരു വക കഴിച്ചിട്ടില്ല കേട്ടോ. അമ്മ പറയുന്ന കേൾക്കെ ശിവാനി പതിയെ തലയാട്ടി. അപ്പോഴേക്കും മുറ്റത്ത് ഭരതന്റെ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ദേ അവൻ വന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നീ വേഗം കൈയും മുഖവും കഴുകി വന്നേ. അമ്മ അത്രയും പറഞ്ഞിട്ട് നേരെ മുറിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. അമ്മ പോകുന്നത് നോക്കി നിൽക്കെ അവളൊരു നെടുവീർപ്പോടെ എഴുന്നേറ്റ ശേഷം നേരെ ബാത്റൂമിലേക്ക് കയറി. വീടിനകത്തേക്ക് കയറി വന്ന ഭരതൻ ആദ്യം വന്നത് മുറിയിലേക്കാണ്. ശിവാനി മുറിയിൽ എവിടെയും കാണാഞ്ഞപ്പോൾ അവൻ നേരെ അടുക്കളയിലേക്ക് നടന്നു. നീ ഇത്രയും നേരം എവിടെ പോയി ഭരതാ? അമ്മ സോഫയിലിരുന്ന് അവനെ തന്നെ നോക്കിക്കൊണ്ട് ചോദിക്കുകയാണ്. എന്നാൽ അവന്റെ നോട്ടം നാല് പാടും പരന്നത് അവ ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ കവലയിൽ വരെ ഒന്ന് പോയതാണ്. അവനതും പറഞ്ഞിട്ട് അമ്മയ്ക്കരികിൽ വന്ന് സോഫയിലിരുന്നു. അവനതും പറഞ്ഞിട്ട് അമ്മയ്ക്കരികിൽ വന്ന് സോഫയിലിരുന്നു. അപ്പോഴേക്കും മോളും അവൻ ഓടി വന്ന് അവന്റെ മടിയിൽ കയറിയിരുന്നു. ആള് ഭരതന്റെ പോക്കറ്റിൽ തപ്പുകയാണ് മുട്ടായി ഉണ്ടോ എന്നറിയാൻ. നിനക്കുള്ളത് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്, ഭരതൻ കുഞ്ഞിനെ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പം പോക്കറ്റിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് മോൾക്ക് നേരെ നീട്ടി. ഭരതന്റെ കയ്യിൽ മിഠായി കണ്ടതും കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. മോളും മിഠായി അവന്റെ കയ്യിൽ നിന്നും തട്ടി പറിച്ചുകൊണ്ട് നേരെ ശിവാനിയുടെ അടുത്തേക്ക് ഓടി. ഞാൻ പോയി ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് വരാമേ. ഭരതൻ അത്രയും പറഞ്ഞിട്ട് പതിയെ സോഫയിൽ നിന്നും എഴുന്നേറ്റു. മോള് റൂമിലേക്ക് ഓടിപ്പോകുമ്പോഴും ശിവാനി അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു ഊഹിച്ചിരുന്നു അവൻ. ഭരതന്റെ ഊഹം തെറ്റിയില്ല. മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശിവാനി കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടി പോതുന്നതാണ് കാണുന്നത്. മോളെ നോക്കുമ്പോൾ ബെഡിലിരുന്ന് മിഠായി തിന്നുകയാണ്. ശിവാനി കവർ പൊട്ടിച്ചു കൊടുത്തതാണെന്ന് ഭരതന് മനസ്സിലായി. അവൻ പതിയെ വന്ന് ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചുകൊണ്ട് ഹാങ്ങറിൽ തൂക്കിയിട്ടു. ഇടയ്ക്ക് ശിവാനിയെ നോക്കുമ്പോൾ അവൾ അവനെ നോക്കുപോലും ചെയ്യുന്നില്ല. ശിവാനി കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടിയെല്ലാം കോതി ഒതുക്കി ചെപ്പിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് സീമന്തരേഖയിൽ തൊട്ടു.
ഭരതൻ അത് കാണുക അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അതേസമയം തന്നെ ശിവാനി തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. ശിവാനിയെ കണ്ടാലറിയാം കരഞ്ഞ് കണ്ണുകളെല്ലാം വീർത്തിയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം വീട്ടിലേക്ക് പോവുകയാണ്. മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ നോക്കി പറയുന്ന ശിവാനിയെ കാണുക ഭരതന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇതെന്താണ് ഇപ്പൊ പതിവില്ലാതെ? ഭരതൻ സംശയത്തോടെ ചോദിച്ചു. പക്ഷെ അതിന് ശിവാനിയൊന്നും മിണ്ടിയില്ല. അവളെ കേൾക്കാത്ത മട്ടും മുറയും പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കും അവളുടെ കയ്യിൽ ഭരതന്റെ പിടി വീണിരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്താണിപ്പോ പതിവില്ലാതെ വീട്ടിലേക്ക് പോകുന്നതെന്ന്? ഭരതന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേൾക്കെ ശിവാനിയുടെ പുരികം ചുളിഞ്ഞു. എന്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് നിങ്ങളുടെ അനുവാദം വേണോ? അവളുടെ തിരികെയുള്ള ആ ചോദ്യത്തിൽ ഭരതൻ തന്നെ പതറിയിരുന്നു. ആ, ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ ചില കീഴടങ്ങലുകളൊക്കെയുണ്ട്. ഭരതൻ ശിവാനിയോട് ജയിക്കാൻ എന്നതുപോലെ തറപ്പിച്ചു പറഞ്ഞു. ഇത്ര കാലമായി ഈ വീട്ടിൽ നിന്നിട്ട് എനിക്കത് അറിയില്ലായിരുന്നല്ലോ. ഞാൻ പോയി അമ്മയോട് ചോദിക്കട്ടെ. ഭരതന്റെ കൈകളിൽ നിന്നും തന്റെ കൈകളിൽ ബലമായി മാറ്റിക്കൊണ്ട് ശിവാനി നേരെ അമ്മയുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഭരതൻ അവളെ പുറത്തേക്ക് വിടാൻ സമ്മതിക്കാതെ അവൾക്ക് മുന്നിൽ കയറി നിന്ന് വാതിലടച്ചു. ശിവാനിയുടെ പുരികം ചുളിച്ച് അവനെ നോക്കി. നീ ഇപ്പോൾ എവിടെയും പോവണ്ട, ഭരതൻ കൊച്ചുകുട്ടികളുടെ വാശിയെ പോലെ പറഞ്ഞു. ശിവാനിയെ ബലമായി കട്ടിൽ പിടിച്ചിരുത്തി. അവൾ അന്തം വിട്ടവനെ നോക്കുകയാണ്. ഇപ്പോ അവന് വല്ലാത്ത വാശിയാണ് മുഖത്ത്, ഒരു കുസൃതി നിറഞ്ഞ വാശി. ശിവാനി ആദ്യമായാണ് അവന്റെ ഈ മുഖഭാവം കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കെന്റെ വീട്ടിൽ പോയേ പറ്റൂ. എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? അങ്ങനെ വരുമ്പോ ഞാൻ ഇവിടെ നിന്നാലും എന്റെ വീട്ടിൽ നിന്നാലും ഒരുപോലെ തന്നെയാണ്. ശിവാനി വാശിയോടെ പറഞ്ഞുകൊണ്ട് ഭരതൻ ഇടം കണ്ണിട്ട് നോക്കി. ഓഹോ, അപ്പോ നിനക്ക് പോണമെന്ന് അത്ര വാശിയാണോ? ഭരതൻ അവളോട് സംശയത്തോടെ ചോദിച്ചു. ശിവാനി അത് കേൾക്കെ വേണമെന്ന് തലകുലുക്കി. എങ്കിൽ പോയി കളയാം, എന്റെ ഭാര്യയുടെ ആഗ്രഹമല്ലേ, വേഗം റെഡിയാക്ക്, ഞാനും പോയി കുളിച്ചിട്ട് വരാം. ഭരതൻ അത്രയും പറഞ്ഞിട്ട് എഴുന്നേറ്റതും ശിവാനി അവനെ അന്തം വിട്ട് നോക്കി. ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന കാര്യമാണ് പറഞ്ഞത്, നിങ്ങളിത് എങ്ങോട്ടാണ് എന്റെ കൂടെ? അവൾ ചോദിക്കുന്നത് കേൾക്കെ അവൻ അവളെ ശ്രദ്ധിക്കാതെ എഴുന്നേറ്റു. നിന്റെ വീട്ടിലേക്ക്. എന്താ ഞാൻ വരുന്നത് ഇഷ്ടമില്ലെന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ അവനെ മനസ്സിലാവാത്ത മട്ടിൽ നോക്കി. അവൻ അവളിൽ നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. എന്നെ വേണ്ടാത്തവർ എന്റെ വീട്ടിലേക്ക് എന്തിനു വരണം? അവൾ അവൻ പോകുന്ന വഴി നോക്കി ചോദിച്ചതും അവൻ തിരിഞ്ഞവളെ നോക്കി. നിമിഷം നേരം കൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. ഭരതൻ ശിവാനിയുടെ ഇടുപ്പിൽ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നായതുകൊണ്ട് അവൾ തരിച്ചുപോയി. ശിവാനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. അവൾ കണ്ണുകൾ വിടർത്തി തന്റെ മുകളിലേക്ക് വീണ ഭരതനെ നോക്കി. അവന്റെ കണ്ണുകൾ അവൾ തന്നെയാണ്. അവന്റെ നോട്ടം താങ്ങാൻ വയ്യാതെ ശിവാനി ഉമ്മിനീരിറക്കിപ്പോയി. ഇനിയും ആ വാക്ക് മിണ്ടിപ്പോവരുത്. നിനക്ക് എന്നെയാണ് വേണ്ടാത്തത്. നിനക്ക് എന്നേക്കാൾ വലുത് അവനല്ലേ? ഇന്ന് കോളേജിൽ കണ്ടവനെ, ആദ്യമായി പ്രണയിച്ചവനല്ലേ? ഇപ്പതേ എന്നെ വിട്ടിട്ട് വീട്ടിലേക്ക് പോകുന്നു.
പക്ഷേ അതിൻ്റെ ഇടയിൽ എനിക്ക് നിന്നെ വേണ്ടെന്ന് മാത്രം പറയരുത്. ഭരതന്റെ വാക്കുകൾ കേൾക്കെ ശിവാനി ഭരതനെ ഇമ വെട്ടാതെ നോക്കി. അവന്റെ കണ്ണുകളിൽ ആദ്യമായി ഒരു കുഞ്ഞിന്റെ പരിഭവം നിറയുന്നത് ശിവാനി കണ്ടു. അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹം തോന്നി. പക്ഷെ അതേ സമയമാണ് അവൻ തന്റെ മുഖത്തേക്ക് അടുത്തു വരുന്നത് ശിവാനി അറിഞ്ഞത്. അവളുടെ ഉള്ളം വെട്ടി വിയർത്തു. ആകെ തളർന്നു പോയി ശിവാനി. എന്നെ വേണ്ടല്ലോ നിനക്ക്. നിശ്വാസം മുഖത്ത് തട്ടിയപ്പോൾ അവൾ പിടഞ്ഞു പോയി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ വല്ലാതെയായി. ശരീരത്തിലൂടെ മിന്നൽ പിണർ കടന്നു പോകുന്ന പോലെ. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പറ, നിനക്ക് അവനെയല്ലേ വേണ്ടത്? ഭരതൻ അവളുടെ മൂക്കിൻ തുമ്പിൽ തന്റെ മൂക്ക് മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു. ശിവാനിക്ക് വല്ലാത്ത പരവേശം വന്നുപോയി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ശേഷം സകല ശക്തിയും എടുത്ത് അവനെ അമർത്തി തള്ളി മാറ്റി എണീറ്റിരുന്നു. എൻ്റെ മനസ്സിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അയാളുടെ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നതും. എനിക്ക് മറ്റൊരാളെ മതിയെങ്കിൽ എന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയേനെ. ഇന്ന് എനിക്കൊരു മോളുണ്ട്, അവളുടെ അച്ഛനും. അതിൽ പരം മറ്റൊന്നും എനിക്ക് വേണ്ട. അവൾ ഭരതനെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. കിടക്കയിലേക്ക് മറിഞ്ഞു വീണ ഭരതൻ അവളുടെ വാക്ക് കേൾക്കെ അത്ഭുതത്തോടെ ശിവാനി മുഖമുയർത്തി നോക്കി. അവൻ്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു. അപ്പോ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞതോ? എന്നെയും മോളെയും വേണ്ടാഞ്ഞിട്ടല്ലേ? ഭരതൻ അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ച് തന്നെ നെഞ്ചിലേക്കിട്ടു. ശിവാനി കൃത്യമായി അവൻ്റെ ഇടനെഞ്ചിൽ തന്നെ വന്ന് വീഴുകയും ചെയ്തു. എന്നെ വിശ്വാസമില്ല, ഞാൻ ഇട്ടിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. എന്നെ പാടെ അവഗണിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ സ്നേഹിക്കുന്നയാളിൽ നിന്നും അവഗണന എനിക്കതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ശിവാനി കണ്ണുകൾ ഉയർത്തി അവനെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭരതന്റെ കൈകൾ അവളെ വലയം ചെയ്തു. ശിവാനി പരിഭ്രമിച്ചു പോയി. അവളുടെ പതർച്ച ഭരതൻ അറിയുകയും ചെയ്തു. അവന്റെ ചുണ്ടിൽ കുസൃതി നിറഞ്ഞു. സ്നേഹിക്കുന്ന ആളിനും പിന്നെ എന്താണ് തമ്പുരാട്ടി പ്രതീക്ഷിക്കുന്നത്? ഭരതൻ ഒന്നുകൂടെ അവളെ മുറുക്കെ പിടിച്ച് മുഖം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. ശിവാനി പിടപ്പോടെ അവനെ നോക്കി. പറയ്, കേൾക്കട്ടെ. ഭരതൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പതിയെ മീശ വെച്ച് ഉരസിക്കൊണ്ട് ചോദിച്ചു. ശിവാനി അവനെ തള്ളി മാറ്റാൻ നോക്കി. അവളുടെ മുഖം ചുവന്നു തുടുക്കുന്നത് കൗതുകത്തോടെ ഭരതൻ കണ്ടു. വലിയ സത്യങ്ങളോ ഉറപ്പുകളോ ഒന്നും തരാൻ എനിക്കറിയില്ല. വിശ്വാസം എന്നത് വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒന്ന് പറയാം, പഴയ ആളെപ്പോലെയല്ല ഞാൻ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ ഹൃദയം മുഴുവനും നിങ്ങളെ നിറച്ചു വെച്ച് സ്നേഹിക്കുന്നു. ശിവാനി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. ഭരതന്റെ കണ്ണുകൾ നിറയുന്നത് ശിവാനി കണ്ടു. അവൾ പതിയെ ഉയർന്ന് അവൻ്റെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. എനിക്ക് ജീവനാണ്, എൻ്റെ മാത്രമാണ്. ശിവാനി ആ കവളിൽ പതിയെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് മൊഴിഞ്ഞു. ഭരതനൊരു കൊച്ചു കുട്ടിയെപ്പോലെ അവളുടെ മാറിലേക്ക് ഒതുങ്ങിപ്പോയി. എത്ര നേരം അങ്ങനെ കിടന്നെന്നറിയില്ല. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇടയ്ക്ക് ശിവാനി കണ്ണുയർത്തി ഭരതനെ നോക്കി. അവളുടെ മനസ്സിൽ അപ്പോഴും പല സംശയങ്ങളുമുണ്ട്. തന്നെ ഭരതേട്ടന് സ്നേഹിക്കുവാൻ കഴിയോ? ആദ്യമായി താലി കെട്ടി പെണ്ണിനെ മറന്ന് മറ്റൊരാളെ സ്നേഹിക്കുക, അതിന് ഒരുവിന് കഴിയോ? അവൾ പതിയെ എഴുന്നേറ്റ് കണ്ണുകൾ അമർത്തി തുടച്ചു. ഭരതൻ അപ്പോഴും എന്തോ ആലോചനയിലാണ്. ശിവാനി പതിയെ അവനെ നോക്കി. നേരത്തെ ഒരു ആവേശത്തിന് പറഞ്ഞതൊന്നുമല്ലല്ലോ അല്ലെ? കുറച്ചു കഴിഞ്ഞ് തോന്നരുത് എന്നേക്കാൾ നല്ലൊരുവളെ കിട്ടുമെന്ന്. ശിവാനി സൗമ്യമായി ഭരതനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭരതനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അവളുടെ വിരലുകളിൽ പതിയെ വിരൽ കോർത്തു.
ശിവാനി ഒന്ന് പിടഞ്ഞു. അവൾ അവനെ നോക്കി. എനിക്ക് പ്രായം 18 ശിവ. ഞാൻ നിന്റെ കാമുകനുമല്ല, ഭർത്താവാണ്. മുൻപൊരുവളെ സ്നേഹിച്ചിരുന്നു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇന്ന് ഞാൻ ഏറ്റവും വെറുക്കുന്നതും അവളെ തന്നെയാണ്. അവൾക്ക് പകരമായി അല്ല നീ എൻ്റെ ഉള്ളിൽ ഉള്ളത്. അങ്ങനെ ഒരുവൾക്ക് പകരമായി മറ്റൊരുവളെ കാണുവാൻ അത്ര വിഡ്ഢിയല്ല ഞാൻ. ഭരതന്റെ വാക്കുകൾ കേൾക്കെ ശിവാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ പ്രണയത്തോടെ നോക്കി. ചെറു പുഞ്ചിരിയോടെ ആ വിരലിൽ തഴുകി. ഇത് കേട്ടാൽ മതി എനിക്ക്, ഇത് മാത്രം മതി. അവൾ ഇടർന്ന സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് ഭരതനെ നോക്കി. അതേസമയം തന്നെ ഭരതനും അവളെ നോക്കി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. ഭരതൻ ശിവാനിയുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചു. യാന്ത്രികമായി ശിവാനിയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ഭരതന്റെ നിശ്വാസം അവളുടെ മുഖത്തേറ്റപ്പോൾ ശിവാനി ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അതേസമയം തന്നെ ഭരതന്റെ ചുണ്ടുകൾ ശിവാനിയുടേതുമായി കോർത്തു. ദീർഘചുംബനം. എല്ലാം മറന്ന് ഇരുവരും മറ്റേത് ലോകത്തേക്ക് ചേക്കേറി. ഉമിനീർ കലർന്നു. ഇരുവരുടെയും നിശ്വാസഗതികൾ വേഗത്തിലായി. ഭരതന്റെ കൈകൾ ശിവാനിയുടെ ടോപ്പിന്റെ ഇടയിലൂടെ അലഞ്ഞ് ഇടുപ്പിലമർന്നു. ശിവാനിയുടെ കൈകൾ പതിയെ ഉയർന്ന് അവന്റെ പുറത്ത് അഭയം പ്രാപിച്ചു. മോളെ ഒന്ന് വന്നേ. പെട്ടെന്നാണ് അമ്മ ഡോറിൽ മുട്ടിയത്. ഇരുവരും ഞെട്ടലോടെ പിടഞ്ഞു മാറി. രണ്ടാൾക്കും വല്ലാത്ത പരവേശം. ശിവാനി മുഖം അമർത്തി തുടച്ച് ഭരതനെ നോക്കാതെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് മുറി തുറന്ന് ഇറങ്ങിപ്പോയി. ഭരതൻ അവൾ പോകുന്നത് നോക്കി നിൽക്കെ പുഞ്ചിരിയോടെ അവൻ ബെഡിലേക്ക് മലർന്നു വീണു. ദേ രണ്ടാളോടും കൂടിയാ പറയുന്നത്, തല്ലുണ്ടാക്കാനാണെങ്കിൽ ഇവിടെ നടക്കില്ല. പരസ്പരം തല്ലുണ്ടാക്കാനാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങണം. വാതിൽ തുറന്നതും ടീച്ചർമാ കൈകൾ പിണച്ചു കെട്ടി ശിവാനിയെ നോക്കി അല്പം ഉറക്കെ പറഞ്ഞു. അമ്മയുടെ ഭാവം കാണി ശിവാനിക്ക് പാവം തോന്നി. പാവമാണ്, സ്നേഹം കൊണ്ട് പറയുന്നതാണ്. തങ്ങൾ വഴക്കിടുന്നത് കാണാൻ ഒട്ടും ഇഷ്ടമില്ല, അതാണ്. ഏയ് വഴക്കൊന്നുമില്ലമ്മേ, അത് പറഞ്ഞു തീർത്തു. ശിവാനി അമ്മയുടെ കൈകളിൽ പിടിച്ചു. അമ്മ അവളെ അർത്ഥം വെച്ചൊന്ന് നോക്കി. അവളെ ചുണ്ടിലെ ചെറിയ പാട് കണ്ടപ്പോൾ അമ്മയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വന്നു. പക്ഷെ അത് വിദഗ്ധമായി മറച്ചു പിടിച്ചു. എന്നിട്ട് തലയിൽ നാട്ടിക്കൊണ്ട് ടീച്ചറമ്മ തിരിഞ്ഞു നടന്നു. അമ്മ പോകുന്നത് കാണെ അവൾ നാവ് കടിച്ചു. തിരിച്ചു മുറിയിലേക്ക് പോകാൻ വയ്യ. ഭരതന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കും എന്നുള്ള ചിന്ത. നേരത്തെ നടന്ന കാര്യങ്ങൾ ഓർക്കവേ അവളുടെ മുഖം ചുവന്നു പോയി. അവൾ ചെറു പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. എന്നെ കാണുമ്പോൾ എപ്പോഴും ഒരു വെപ്രാളാണല്ലോ തനിക്ക്. ജെയിംസ് കുസൃതിയോടെ നന്ദയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നന്ദ പതർച്ചയുടെ മുഖം കുനിച്ചു കളഞ്ഞു. ശേഷം പതിയൊന്ന് ഒന്നുമില്ലെന്ന് തലയാട്ടി. അത് കളവ്. താനെപ്പോ എന്നെ കാണുമ്പോഴും തൻ്റെ മുഖത്ത് ഈ പരവേശം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. തന്നെ ഞാൻ പിടിച്ച് കടിക്കുമൊന്നുമില്ലടോ. ജെയിംസ് കുസൃതിയോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ നന്ദയുടെ ചുണ്ടിലും ചെറുപുഞ്ചിരി വിരിഞ്ഞു. തനിക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ പറയാൻ മടിക്കരുത്. അതിനിപ്പോ എന്നോട് പറഞ്ഞില്ലെങ്കിലും അമ്മച്ചിയോടോ നാൻസിയോടോ പറയണം. ജെയിംസ് പറയുന്നത് കേൾക്കെ നന്ദ മുഖമുയർത്തി ശരിയെന്ന് തലയാട്ടി. അതോ മുൻപത്തേതുപോലെ ഇവിടെ നിന്നും പോകുവാനുള്ള ആലോചന ഉണ്ടോ തനിക്ക്?
ഞങ്ങൾക്കാർക്കും താൻ ഇവിടെ നിന്ന് പോകുന്നത് ഇഷ്ടമില്ല. പക്ഷേ തനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കുവാൻ ഞങ്ങൾക്കും കഴിയില്ലല്ലോ. ജെയിംസ് പറയുന്നത് കേൾക്കെ നന്ദ ഒന്നും തന്നെ മറുപടി നൽകിയില്ല. ജെയിംസ് പറഞ്ഞത് ശരിയാണ്. അവൾക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ട്. എത്ര നാൾ ഇവരുടെ ചിലവിൽ കഴിയുമെന്ന് അപകർഷതാബോധം അവളെ അലട്ടാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. എന്നാൽ അതേസമയം തന്നെ ഇവിടുത്തെ ആളുകൾക്ക് തന്നോടുള്ള പെരുമാറ്റം അത് കാണുമ്പോൾ ഒന്നും തുറന്നു പറയാനും വയ്യ. സമയമാവട്ടെ എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു നന്ദ. ഇവിടെ നിന്ന് മാറുന്നതിനെപ്പറ്റി ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. പക്ഷേ സാറിന് പറ്റുമെങ്കിൽ എനിക്കൊരു ജോലി തരപ്പെടുത്തി തരാൻ പറ്റുമോ? വളരെ മടിച്ചു മടിച്ചാണ് നന്ദ ജെയിംസിനോട് തൻ്റെ ആവശ്യം പറഞ്ഞത്. ഞാനും അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്കൊരു ജോലി ചെയ്യാനുള്ള കണ്ടീഷനല്ല. തനിക്കിപ്പോൾ വേണ്ടത് പൂർണ്ണമായിട്ടുള്ള റെസ്റ്റാണ്. അതിപ്പോൾ തൽക്കാലം ഇവിടെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു 3 മാസം കഴിയട്ടെ, എന്നിട്ട് നമുക്കതിനെപ്പറ്റി ആലോചിക്കാം. ഇപ്പം താൻ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ജെയിംസ് അത്രമാത്രം പറഞ്ഞിട്ട് അവളുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നന്ദ അവൻ പറഞ്ഞത് കേൾക്കേ ഒരു ദീർഘനിശ്വാസത്തോടെ അങ്ങനെ തന്നെ നിന്നു. നീ എന്താടാ കോഴി മുട്ടയിടാൻ നടക്കുന്ന പോലെ ഇവിടെ തിരഞ്ഞു നടക്കുന്നത്? രാത്രി അത്താഴം കഴിച്ചു കഴിഞ്ഞിട്ടും പതിവ് പോലെ മുറിയിലേക്ക് പോവാതെ അടുക്കളയുടെ ഭാഗത്ത് തിരിഞ്ഞു നടക്കുന്ന ഭരതനെ കണ്ടതും ടീച്ചറമ്മ പുരികം ചുളിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി ചോദിച്ചു. കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കുകയായിരുന്നു ശിവാനി. അമ്മയുടെ ചോദ്യം കേൾക്കെയാണ് അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയത്. ശരിയാണ്, ഭരതൻ അടുക്കളയുടെ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്. അവൾക്ക് ചിരി വന്നു, അപ്പം ചെറിയ വെപ്രാളവും. ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം വേണ്ടിയിട്ട് വന്നതാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് എൻ്റെ വീടിൻ്റെ അടുക്കളയിൽ വന്നൂടെ? ഭരതന്റെ ചോദ്യം കേൾക്കെ ടീച്ചറമ്മ അർത്ഥം വെച്ചൊന്ന് മൂളി. സാവിത്രിമ്മ നാളത്തേക്കുള്ള മാവ് അരയ്ക്കുകയാണ്. അവർ ഭരതന്റെ മുഖഭാവം കാണെ ചിരിച്ചുപോയി. ശരി ശരി, ഇനി കിടന്ന് ഉരുളണ്ട, ഇന്നാ വെള്ളം കൊണ്ടുപോയി കുടിക്ക്. അമ്മ അവന്റെ കയ്യിലേക്ക് ജഗ്ഗ് വെച്ച് കൊടുത്തു. ഭരതൻ ശിവാനി എന്ന് പാളി നോക്കിക്കൊണ്ട് തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. ബെഡിൽ മോൾ നേരത്തെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആൾ നല്ല ഉറക്കത്തിലാണ്. ഭരതൻ ജഗ്ഗ് കൊണ്ട് മേശമേൽ വെച്ചു. ശേഷം കസാരയിൽ വന്നിരുന്നു. നാളത്തേക്ക് പഠിപ്പിക്കാനുള്ളത് എല്ലാം നോക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി മുറിയിലേക്ക് വന്നു. അവൾ നേരെ അലമാരയുടെ അടുത്തേക്ക് വന്ന് മേൽ കഴുകിയിടാനുള്ള ടോപ്പും പാൻറ്റും എടുത്ത് ബാത്റൂമിലേക്ക് കയറാൻ ഒരുങ്ങി. വേഗം വാ, വന്നിട്ട് വേണം പഠിക്കാൻ. ഭരതൻ വായിച്ചുകൊണ്ടിരുന്ന പേപ്പറിൽ നിന്നും കണ്ണെടുക്കാതെ ശിവാനിയോട് പറഞ്ഞു. ശിവാനി നിരാശയോടെ ഭരതനെ നോക്കി. ഇന്ന് പഠിക്കണോ എന്ന അർത്ഥത്തിൽ. എന്നെ നോക്കിയിട്ട് ഒരു കാര്യമില്ല, പഠിച്ചേ പറ്റൂ, വേഗം ഫ്രഷ് ആയിട്ട് വാ. ഭരതൻ കർക്കശമായി പറഞ്ഞതും ശിവാനി മുഖം കുറിപ്പിച്ച് അവനെ ഒന്നുകൂടെ നോക്കി. എന്തോ പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ശിവാനി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ഒപ്പം നല്ല സോപ്പിന്റെ വാസന മുറിയിലാകെ നിറഞ്ഞു. ശിവാനി മനസ്സില്ലാ മനസ്സോടെ വന്ന് മേശക്കരികിലുള്ള കസാരയിൽ വന്നിരുന്നു. ഭരതൻ പഠിപ്പിക്കാനുള്ളത് എടുത്തു വെച്ചു. സിലബസ് നോക്കി ചില ടോപ്പിക്കുകൾ ഭരതൻ ശിവാനിക്ക് പറഞ്ഞു കൊടുത്തു. എല്ലാം കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് ശിവാനി. ഇടയ്ക്ക് അവൾ ക്ലോക്കിൽ നോക്കുമ്പോൾ 11 മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ നിരാശയോടെ അവനെ നോക്കി. അവൾക്ക് കണ്ണുകളിൽ ഉറക്കം പിടിച്ചു വരുന്നുണ്ട്. ദേ ഈ പ്രോബ്ലം കൂടെ ചെയ്ത് തീർത്താൽ കിടക്കാം. ഭരതൻ അവൾക്ക് നേരെ ഒരു ചോദ്യം കാണിച്ചു കൊടുത്തു പറഞ്ഞതും അവളത് ചെയ്തു തുടങ്ങി. ഭരതൻ പതിയെ എഴുന്നേറ്റ് ബെഡിൽ വന്നിരുന്നു. ചെയ്തു കഴിഞ്ഞു. ശിവാനി തിരിഞ്ഞ് ബെഡിൽ തലചായ്ച്ച് കിടക്കുന്ന ഭരതനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ബെഡിൽ കിടന്നുകൊണ്ട് ഫോൺ നോക്കി കിടക്കുകയാണ്. ആ, ഞാൻ ഇപ്പം വരാം. ഭരതൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് അവളിരിക്കുന്ന അവിടേക്ക് ചെന്നു. ഭരതൻ കുനിഞ്ഞ് അവളുടെ കഴുത്തിന്റെ അരികിലേക്ക് മുഖം കുനിച്ചുകൊണ്ട് അവൾ എഴുതിയത് നോക്കുകയാണ്. ശിവാനി ഞെട്ടിപ്പോയി. ഭരതൻ നിശ്വാസം കഴുത്തിൽ പതിയുന്നുണ്ട്. ശിവാനിയുടെ നെഞ്ചു വല്ലാതെ മിടിച്ചു. ഒപ്പം മൂക്കിൻ തുമ്പിൽ വിയർപ്പ് പൊടിഞ്ഞു. വന്നു കിടക്ക്, ബാക്കി നാളെ പഠിക്കാം. ഭരതൻ മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞപ്പോഴാണ് ശിവാനിക്ക് ശ്വാസം നേരെ വീണത്. അവൾ പെട്ടെന്ന് തന്നെ എണീറ്റ് ബെഡിൽ വന്ന് കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് ഭരതനും വന്ന് കിടന്നു. മോൾ ഭിത്തിയോട് ചേർന്നാണ് കിടക്കുന്നത്. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ശിവാനിയും കിടക്കുന്നത്. അല്പനേരം കഴിഞ്ഞതും ശിവാനിയുടെ വയറിന് കുറുകെ ഭരതന്റെ വിരലുകൾ വലയം ചെയ്തു. ശിവാനി ഞെട്ടിപ്പോയി. അവൾ വിറയലോടെ ഒന്ന് അനങ്ങിക്കിടന്നു. ശിവാനി. കാതോരം ഭരതന്റെ പ്രണയത്തോടെയുള്ള സ്വരം. ശിവാനി പതറിപ്പോയി. അവളെ ശ്വാസഗതി ഉയർന്നു. ഭരതൻ കൈകൾ ഉയർത്തി അവളെ നെഞ്ചിന് മുകളിൽ കൈവച്ചു. ഒപ്പം അവന്റെ ചിരിയും കേൾക്കുന്നുണ്ട്. ശിവാനി സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഇതിപ്പോ പൊട്ടിപ്പോകുമല്ലോ, ഇത്ര പേടിയാണോ നിനക്കെന്നെ? ഭരതന്റെ കുസൃതിയോടെയുള്ള സ്വരം കേൾക്കെ ശിവാനിയുടെ ചുണ്ടു കോർത്തു. അവൾ പിണക്കത്തോടെ അവന്റെ കൈകൾ പിടിച്ചു മാറ്റി. ഹാ, പിണങ്ങല്ലേ. ഭരതൻ ഒന്നോടെ അവളോട് ചേർന്ന് കിടന്നു. ശിവാനിക്ക് ദേഹം തളരുന്നത് പോലെ തോന്നി. പുറത്ത് നല്ല തണുപ്പാണ്. ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വീണ്ടും ഭരതന്റെ കുസൃതി നിറഞ്ഞ സ്വരം. ശിവാനിയുടെ ചുണ്ടിലും പ്രണയത്തിൽ പൊതിഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവന്റെ കൈക്കുള്ളിൽ ഒരു കുഞ്ഞിനെപ്പോലെ ഒതുങ്ങിപ്പോയി. ഒപ്പം മോളെയും ചേർത്ത് പിടിച്ചു. എനിക്കിപ്പോ ആ ആലോഷയുടെ ഒരുപാട് നന്ദിയുണ്ട്, ഭരതൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ ശിവാനി സംശയത്തോടെ അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇരുട്ടത്ത് ഭരതന്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. അവൻ നമുക്കിടയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം ഞാൻ പുറത്ത് പറയാതെ വെച്ചിരുന്നേനെ. നീയോ? നീയും ഒന്നും മിണ്ടാതെ നടന്നേനെ. ഭരതൻ പറയുന്നത് കേൾക്കെ അത് നേരാണെന്ന് തോന്നി. എന്തേ എന്നിട്ടിപ്പോ എന്നോട് പറയാൻ തോന്നി മനസ്സിലുള്ള ഇഷ്ടം? ശിവാനി അവന്റെ ഇടനെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ഭരതൻ പുഞ്ചിരിയോടെ അവളെ ഇടം കൈയോടെ ചേർത്ത് പിടിച്ചു. എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യെന്ന് തോന്നി, എന്റേതല്ല നീ. ഭരതൻ പറയുന്നതോടൊപ്പം തന്നെ അവളെ നെറുകിൽ ചുണ്ടുകൾ അമർത്തി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അവന്റെ ചുംബനം ഏറ്റുവാങ്ങി. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു.